മരുഭൂമിയിലെ ആട്, മരുഭൂമിയിലെ ആട്ടിൻകുട്ടികൾ. ഞാനിതിന് തീറ്റ കൊടുക്കുക. ഇതിലെല്ലാ ആടും ഉണ്ട്. പാകിസ്ഥാനുണ്ട്, മസിരി ഉണ്ട്, സൗദി ഉണ്ട്, സുഡാനുണ്ട്. മദീനയിലെ മരുഭൂമിയിലെ കാഴ്ചകൾ. ഇന്ന് നാലാം തീയതി ചൊവ്വാഴ്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി. മദീനയിലെ മരുഭൂമിയിലെ കാഴ്ചകളാണിത്. ഈ ആ ഈ ആട്ടിൻകുട്ടികളെ നോക്കുന്നത് ഒരു അഭിഷി, ഒരു ചങ്ങായ, നമ്മളൊരു കൂട്ടുകാരനാണ്. മദീനയിൽ നിന്ന് അൻപത് കിലോമീറ്റർ ദൂരെയാണ് ഈ മസറ, ഈ ആട്ടിൻ്റെ മസറ. ഞാനിവിടെ ഡെയിലി വരും, ഇവിടുന്ന് ആട്ടുംപാൽ കുടിക്കും, ആട്ടുംപാൽ കാച്ചി കുടിക്കും. നമ്മളെ കൂട്ടുകാരനാണ് ഈ അഭിഷി. ഞാനിവിടെ വന്ന് ഞങ്ങൾ രണ്ടുപേരും പാല് കറന്ന്, ആട്ടിന് പാല് കറന്ന് ചായ കാച്ചി കുടിക്കും. ഞാൻ നാസ്ത കൊണ്ടുവരും. ഇതാണ് എൻ്റെ കൂട്ടുകാരൻ അഭിഷി. ഖൈറുള്ള ഖൈറുള്ള أنا كلمت أنا صديق خير ها. دقيقة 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 دقيقة، استنى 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 دقيقة. ഞാൻ അഷ്റഫ് താനൂർ, മലപ്പുറം ജില്ല. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകുക. എൻ്റെ ചാനൽ ചാനലിൻ്റെ പേര് അഷ്റഫ് താനൂർ യൂട്യൂബ്. ഇതാണ് മരുഭൂമി, മരുഭൂമിയിലെ കാഴ്ചകളായത്. ഇതെല്ലാം നോക്കി നടത്തുന്നവർ സു വെയിലും തീയും താണ്ടി മരുഭൂമിയിൽ ജോലി ചെയ്യുന്നവർ, അബിഷികൾ, സുഡാനികൾ എല്ലാം ജോലി ചെയ്യുന്നു മരുഭൂമിയിൽ. പാകിസ്ഥാനികൾ. ഞാനിതിന് തീറ്റ കൊടുക്കുന്നു. വലിയ വലിയ ആടുകളാണ്, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ആട്ടിൻകുട്ടികളാണ്. ആട്ടിൻകുട്ടികളല്ല, ആട്. Bus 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 bus.